Vishnu മഞ്ചുവിനെ നായകനാക്കി അദ്ദേഹത്തിന്റെ പിതാവ് മോഹൻ ബാബു നിർമ്മിക്കുന്ന കണ്ണപ്പയിൽ akshay kumar, മോഹൻലാൽ, പ്രഭാസ്, ശരത് കുമാർ, കാജൽ അഗർവാൾ, പ്രീതി മുകുന്ദൻ എന്നിവരും ഉൾപ്പെടുന്നുണ്ട്. മുകേഷ് കുമാർ സിംഗ് സംവിധാനം ചെയ്ത ചിത്രം ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് പാൻ ഇന്ത്യ റിലീസാണ്. എ വി എം എന്റർടൈൻമെന്റ്സിന്റെയും ട്വന്റി ഫോർ ഫ്രെയിംസ് ഫാക്ടറിയുടെയും ബാനറിലാണ് ചിത്രം തെലുങ്ക്, തമിഴ്, മലയാളം, കന്നഡ, ഹിന്ദി, ഇംഗ്ലീഷ് എന്നീ ഭാഷകളിൽ റിലീസ് ചെയ്യുന്നത്. പീരിയോഡിക്കൽ ആക്ഷൻ ചിത്രമായാണ് kannappa ഒരുങ്ങുന്നത്. ന്യൂസിലൻഡിൽ സമയബന്ധിതമായാണ് ചിത്രത്തിന്റെ ചിത്രീകരണം നടന്നത്. ബിഗ് ബജറ്റ് ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററാണ് ഇപ്പോൾ പുറത്തു വന്നത്. ബോളിവുഡ് നടൻ അക്ഷയ് കുമാറിനെ ശിവനായി അവതരിപ്പിക്കുന്ന ശ്രദ്ധേയമായ പോസ്റ്ററാണ് നിർമ്മാതാക്കൾ പുറത്തിറക്കിയത്. ഇത് രണ്ടാം തവണയാണ് അക്ഷയ് ശിവനായി സ്ക്രീനിലെത്തുന്നത്. നേരത്തെ പങ്കജ് ത്രിപാഠി അഭിനയിച്ച ഓ my God to എന്ന ചിത്രത്തിലാണ് അദ്ദേഹം വേഷമിട്ടത്. സ്റ്റീഫൻ ദേവസിയും മണിശർമ്മയും ചേർന്നാണ് ചിത്രത്തിന്റെ സംഗീതം ഒരുക്കിയിരിക്കുന്നത്. നൂറ് കോടി ബജറ്റിൽ ഒരുങ്ങുന്ന ചിത്രം യഥാർത്ഥ സംഭവ കഥയെ അടിസ്ഥാനമാക്കിയാണ് ഒരുങ്ങുന്നത്. kannappa എന്ന ശിവഭക്തന്റെ കഥ പറയുന്ന ചിത്രം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ പുറത്തിറങ്ങിയ തെലുങ്ക് ചിത്രം ഭക്ത കണ്ണപ്പയ്ക്കുള്ള സമർപ്പണം എന്ന നിലയിലാണ് ഒരുങ്ങുന്നത്. വിഷ്ണു മഞ്ചുവിന്റെ ഏഴ് വർഷത്തെ മുന്നൊരുക്കങ്ങൾക്കൊടുവിലാണ് kannappa റിലീസിനെത്തുന്നത്. Entertainment desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.